മലയാള അക്ഷരമാലകൾ കൊണ്ടുണ്ടാക്കിയ വരച്ചു കൂട്ടിയ ഒരു കഥകളി ചിത്രമാണ്. ഒരുപാട് സമയമെടുത്ത് വരച്ചു കൂട്ടിയ ഒരു കഥകളി ചിത്രമാണ്. ഇതിനുള്ളിൽ മുഴുവനും മലയാളത്തിലെ സ്വരാക്ഷരങ്ങളും വ്യഞ്ജനാക്ഷരങ്ങളും ചില്ലക്ഷരങ്ങളും എല്ലാം ഉണ്ട്. ഇത് വളരെ ക്ഷമയോട്ടിരുന്ന് വരയ്ക്കേണ്ട കാര്യമാണ്. ഈ മോനാണത് ചെയ്തത്. അത് കൂടാതെ അതിൻ്റെ പിറകിലായിട്ട് ഇതൊരു വൈറ്റ് ബോർഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ക്ഷമിക്കുക, പക്ഷേ ഇതിനകത്തൊരു പിക്ചറുണ്ട്. അതെ, ഏറ്റവും വളരെ ചെറിയ വളരെ ചെറിയൊരു മൈക്രോ ചിത്രമാണ് ഈ കാണുന്നത്. ഇതിലുള്ളിലുണ്ട്. ഞാൻ എൻ്റെ പിക്ചർ താഴെ ഇട്ടേക്കാം. ഇതെങ്ങനെയാണ് വരച്ചത്?
ഇത് ഗ്രാഫൈറ്റിൻ്റെ പെൻസിൽ
ഗ്രാഫൈറ്റിൻ്റെ പെൻസിലിന് അത്രത്തോളം ഷാർപ്പ്നെസ് വരുത്തിയിട്ട്
പോയിൻറ്റ് ഫൈവിൻ്റെ മേടിക്കും. എന്നിട്ട് അതിനെ സാൻഡ് പേപ്പർ കൊണ്ട് ഉരച്ചൊരച്ച് പിന്നെ ഷാർപ്പ് ചെയ്യും.
ഷാർപ്പ് ചെയ്യും. അങ്ങനെയാണ് ഈ ചെറിയ രൂപം വരച്ചേക്കുന്നത് അല്ലേ?
ഇത് പിന്നെ തെറ്റിയാൽ തുടയ്ക്കാൻ പറ്റും, ഒറ്റ വരയ്ക്ക് തന്നെ തീർന്നു.
ആ ആ ഇത് വരച്ചു കഴിഞ്ഞാൽ പിന്നെ റബ്ബർ ഉപയോഗിച്ചോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ചോ ഒന്നും മായ്ക്കാനൊന്നും പറ്റില്ല കേട്ടോ.
ഇല്ലില്ല,
ഇത് വരച്ചാൽ അത് പിന്നീട് അതിനകത്ത് വേറൊരു പണി നടക്കും.
ആ
ഇതെല്ലാം ചെയ്ത ആളാണ് അദ്ദേഹം. ഇനിയുണ്ട് സാധാരണ ചിത്രമാണ്. ഇതിനകത്ത് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
പ്രത്യേകതയൊന്നുമില്ല, എന്നാലും നല്ല സമയം എടുത്തിരുന്നു വരച്ച പടമാണ്.
ഒരുപാട് സമയമെടുത്ത് ഒരു മാസത്തോളം എടുത്തിരുന്ന് വരച്ച പടമാണ്.
ഒരു മാസത്തോളം ഇരുന്നു.
മറ്റൊരു അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നൊരു കുപ്പിയാണ്, ചെറിയൊരു ചില്ല് കുപ്പിയാണ്. ഈ കുപ്പിക്കുള്ളിൽ ഒരു നീഡിലുണ്ട്. അതായത് നമ്മുടെ തയ്ക്കാനൊക്കെ മെഷീൻ, തയ്യൽ മെഷീനിൽ ഉപയോഗിക്കുന്ന സൂചിയാണ്.
തയ്യൽ മെഷീൻ്റെ ആ
സൂചിയുമല്ല അത്ഭുതം, സൂചിക്ക് ഉള്ളിൽ സൂചിയുടെ നൂല് കൊരുക്കുന്ന ആ ഒരു ഹോളിലാണ് അത്ഭുതം ഇരിക്കുന്നത്. അത് ഈ ക്യാമറയിൽ കൂടെ എനിക്ക് കാണിക്കാൻ കഴിയില്ല. അതിൻ്റെ പിക്ചർ ഞാൻ താഴെ കൊടുത്തേക്കാം. അതിനുള്ളിൽ ഉള്ള അത്ഭുതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേശീയ പതാക, നമ്മുടെ ഭാരതത്തിൻ്റെ പതാകയാണ് അതിനുള്ളിൽ ആലേഖനം ചെയ്തേക്കുന്നത്.
ദേശീയ പതാക.
ആ ചെറിയ ഹോളിനകത്ത് അത്രയും ചെറുത് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ്റെ കഴിവ് അപാരമാണ്, സമ്മതിച്ചേ പറ്റത്തുള്ളൂ. ഒരു എം എമ്മിൽ താഴെയാണ് ആ ദേശീയ പതാകയുടെ വലുപ്പം. അത്ഭുതം തന്നെയാണ്. ഇനിയുമുണ്ട് അത്ഭുതങ്ങൾ, ഇനിയുമുണ്ട്. ഇനി ഇതേപോലൊരു സൂചിയുടെ ആ സൂചി കുഴലിനുള്ളിലൂടെ ഒരു ഒട്ടകം പുറത്തേക്ക് വരുന്നൊരു ശില്പവും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കസ്റ്റഡിയിൽ നിന്ന് അത് മിസ്സായി പോയിട്ടുണ്ട് വീട്ടിൽ നിന്നല്ലേ. നിങ്ങൾ കണ്ടില്ലേ ഈ ഒരു ലോറി, സ്ഫടികത്തിലേക്ക് പോലുള്ള ലോറി കണ്ടില്ലേ? എൻ്റെ കൈവെള്ളയിലായിരിക്കും, എൻ്റെ കൈവെള്ളയിലിരിക്കും ഈ സംഭവം. അത്രത്തോളം മിനിയേച്ചറായിട്ടാണ് ഈ സാധനം ചെയ്തേക്കുന്നത്. എല്ലാ ഡീറ്റെയിലിങ്ങും അതിനകത്തുണ്ട്. ബാക്കിൽ കണ്ടില്ലേ, ഇതൊരു നാഷണൽ പെർമിറ്റ് ലോറി ലോഡും കയറ്റി വരുന്ന ഒരു ചെറിയൊരു മിനിയേച്ചറാണ്.
അഞ്ച് ആറ് വർഷം മുമ്പ്,
ആറ് വർഷം മുമ്പ്. അപ്പോൾ എത്ര പ്രായം?
പത്ത് വയസ്സ്.
പത്ത് വയസ്സിൽ ഈ ആ ഇത് ആ അതെ, ഇതെല്ലാം പത്ത് വയസ്സുള്ള ഒരു കുഞ്ഞു മിടുക്കൻ ചെയ്ത് കൂട്ടിയ കാര്യങ്ങളാണ്.
ഇതല്ല,
ഞാൻ ഇതിൻ്റെ എല്ലാം പിക്ചറുകൾ ഞാൻ താഴെ ഇട്ടേക്കാം. ഇത് നമ്മുടെ ഷാജി പാപ്പാൻ സിനിമയിലൊക്കെ കാണത്തില്ലേ, അതല്ലേ ഇത്?
അത് തന്നെ
ആ ആ വണ്ടി തന്നെ. ആ ഷാജി പാപ്പാൻ്റെ ആ ചെറിയ വണ്ടിയാണ്, അതിൻ്റെ മിനിയേച്ചറാണിത്. വടംവലിക്ക് പോകുന്ന കയർ ഉൾപ്പെടെ അതിനകത്തുണ്ട് കേട്ടോ. അത് കൂടാതെ ഒരു കുഞ്ഞ് പഴയ ചേതക്ക് സ്കൂട്ടറാണ്. ഇതൊരു ടൈറ്റാനിക്.
ടൈറ്റാനിക്. ടൈറ്റാനിക്
ഇത് ആർമിയുടെ പഴയ വണ്ടി, അതായത് പൊളിഞ്ഞ് കിടക്കണ ആ ഒരു സിറ്റുവേഷൻ അതേ അതേപടി ക്രിയേറ്റ് ചെയ്ത് ചെയ്തേക്കാണ്. ഇതിൻ്റെ അയ്യോ, ഇത് കത്തിയല്ലേ?
ഇതിനെ ഇത് ഇതിനെല്ലാം ചെയ്യുന്നത് ചെയ്തെടു ഇത് മൾട്ടിവുഡ് കൊണ്ട് ചെയ്തെടുത്തതാണ് ഫുള്ള്.
എങ്ങനെ? അപ്പൊ ഇത് കത്തിയല്ലേ?
അല്ല,
എന്നെ പറ്റിച്ചു കേട്ടോ. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ വിചാരിച്ചത് ഇത് നമ്മുടെ കടയിലൊക്കെ മേടിക്കാൻ കിട്ടുന്ന നൈഫാണെന്നാണ് വിചാരിച്ചത്. ഞാൻ വിചാരിച്ചത് ഇദ്ദേഹം ഇതെല്ലാം ചെയ്ത് ഇതുകൊണ്ടാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് ഇത് അവൻ മിനിയേച്ചറിലുണ്ടാക്കിയ മൾട്ടിവുഡിലുണ്ടാക്കിയ ഒരു നൈഫാണ്, കണ്ടില്ലേ?
മൾട്ടിവുഡ് തന്നെ.
അതിനകത്തും കരവിരുത് കാണിച്ചേക്കുക. അപ്പം കൊച്ചു മിടുക്കനെ കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ചോദിച്ചറിയാം. മോൻ്റെ പേര്?
അഭിനന്ദു ആചാര്യ.
ആചാര്യ, അഭിനന്ദു ആചാര്യ. പ്ലസ് വണ്ണിൽ.
ഉം.
എവിടെയാ?
പോപ്പേഴ്സ് കറ്റാനം.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛനും അമ്മയും ഞാൻ.
അച്ഛനമ്മ, മോന്. ഇപ്പം എത്രത്തോളം റെക്കോർഡ് കിട്ടി? ഇതാണ് ഇദ്ദേഹത്തിന് കിട്ടിയ you are എഫിൻ്റെ you are എഫിൻ്റെ ഏഷ്യൻ റെക്കോർഡ്സ്.
You are
ഇതെല്ലാം ചെയ്തതിനാണ്. അതായത് നമ്മുടെ ചെറിയ നന്ദികേശൻ ആ മൈക്രോ മൈക്രോ ആയിട്ട് ചെയ്തേക്കുന്ന എല്ലാത്തിനും, ആ സൂചിയിൽ ഫ്ലാഗ് ചെയ്തേക്കുന്നത്, ഒട്ടകത്തിൻ്റെ സംഭവം ചെയ്തതിന്,
മൈക്രോ ആയിട്ടുള്ള എല്ലാത്തിനും. ഒട്ടകത്തിൻ്റെത്, ജീസസിന് ചെയ്തതിന്, പെൻസ് ആ പെൻസിലിൻ്റെ ലെഡിൽ.
ജീസസ് പെൻസില് ജീസസ്, അതൊക്കെ ഉണ്ടോ കയ്യിൽ?
ആ അതിൻ്റെ ഫോട്ടോ ഉണ്ട്.
ഫോട്ടോ ഉണ്ട്. എല്ലാത്തിൻ്റെയും ഫോട്ടോ ഞാൻ താഴെ ഇട്ടേക്കാം. അപ്പോൾ അത് എല്ലാം ചെയ്തതിന്, മൈക്രോ എല്ലാം ചെയ്തതിന് വേണ്ടിയിട്ടുള്ളൊരു റെക്കോർഡാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്. ഇങ്ങനെയുള്ളവരെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം.